ഉറക്കക്ഷീണം പെട്ടെന്ന് മാറ്റാൻ കഴിയുന്ന പഴം ഏതാണ്? ഓപ്ഷൻ എ ഓറഞ്ച്, ബി മുന്തിരി, സി വാഴപ്പഴം, ഡി മാങ്ങ. ഉത്തരം ഓപ്ഷൻ സി വാഴപ്പഴം. ഇന്ത്യയിൽ സൂര്യൻ ആദ്യം ഉദിക്കുന്ന സംസ്ഥാനം? Option A Keralam, B Arunachal, C Tamil Nadu, D Punjab. ഉത്തരം ഓപ്ഷൻ ബി അരുണാചൽ. പൂച്ച ജനിക്കുമ്പോൾ കണ്ണിൻ്റെ നിറം എന്താണ്? ഓപ്ഷൻ എ പച്ച, ബി വെള്ള, സി കറുപ്പ്, ഡി നീല. ഉത്തരം ഓപ്ഷൻ ഡി നീല. നിവർന്ന് നടക്കുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻ എ പെൻഗ്വിൻ, ബി മൂങ്ങ, സി കാക്ക, ഡി തത്ത. ഉത്തരം ഓപ്ഷൻ എ പെൻഗ്വിൻ. കടലാമകൾ മുട്ടയിടുന്നത് എവിടെയാണ്? ഓപ്ഷൻ എ കരയിൽ, ബി മഞ്ഞിൽ, സി ഇലയിൽ, ഡി വെള്ളത്തിൽ. ഉത്തരം ഓപ്ഷൻ എ കരയിൽ. കൊലപാതക രോഗം എന്നറിയപ്പെടുന്ന രോഗം? ഓപ്ഷൻ എ പനി, ബി ഹൃദ്രോഗം, C cancer, D B P. ഉത്തരം ഓപ്ഷൻ ബി ഹൃദ്രോഗം. കൺപോളകൾ ഇല്ലാത്ത ഒരു ജീവി ഏതാണ്? ഓപ്ഷൻ എ പാമ്പ്, ബി മുയൽ, സി കുരങ്ങൻ, ഡി സിംഹം. ഉത്തരം ഓപ്ഷൻ എ പാമ്പ്. തലയ്ക്കരികിൽ മൊബൈൽ വെച്ചുറങ്ങിയാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻ എ ട്യൂമർ, ബി പനി, സി അറ്റാക്ക്, ഡി പ്രമേഹം. ഉത്തരം ഓപ്ഷൻ എ ട്യൂമർ. അമേരിക്കയിലെ ജയിൽ പുള്ളികളുടെ വസ്ത്രനിറം എന്ത്? ഓപ്ഷൻ എ ചുവപ്പ്, ബി വെള്ള, സി ഓറഞ്ച്, ഡി മഞ്ഞ. ഉത്തരം ഓപ്ഷൻ സി ഓറഞ്ച്. വീടിനുള്ളിൽ ഇത് കൂടുതലായാൽ എന്നും ദാരിദ്ര്യവും ആപത്തും വന്നുചേരും. ഓപ്ഷൻ എ കത്തി, ബി പാത്രം, സി വസ്ത്രം, ഡി കണ്ണാടി. ഉത്തരം ഓപ്ഷൻ സി വസ്ത്രം. മഴയിലൂടെ പരാഗണം നടത്തുന്ന സസ്യം ഏതാണ്? ഓപ്ഷൻ എ തെങ്ങ്, ബി കുരുമുളക്, സി തേക്ക്, ഡി കവുങ്ങ്. ഉത്തരം ഓപ്ഷൻ ബി കുരുമുളക്. ശബ്ദമില്ലാതെ പറക്കാൻ കഴിവുള്ള പക്ഷി ഏതാണ്? ഓപ്ഷൻ എ മൂങ്ങ, ബി കാക്ക, സി വേഴാമ്പൽ, ഡി തത്ത. ഉത്തരം ഓപ്ഷൻ എ മൂങ്ങ. എന്നും നഖം കടിക്കുന്നവർക്ക് വരുന്ന രോഗമേത്? Option A cancer, B attack, C allergy, D തിമിരം. ഉത്തരം ഓപ്ഷൻ സി അലർജി.